ഹലോ ഫ്രണ്ട്സ്, garden സീരീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫ്രീ ഗിഫ്റ്റും ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് rare വെറൈറ്റീസ് പ്ലാന്റ്സും പിന്നെ എന്താ പ്രീമിയം വെറൈറ്റി പ്ലാന്റ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കിടിലൻ sale വീഡിയോ ആണ്. അതിൻ്റെ കൂടെ ഫ്രീ ഗിഫ്റ്റും ഉണ്ട്. നമുക്കൊരു ഫ്രീ പ്ലാന്റ്, ഒരു പ്ലാന്റ് ഫ്രീ ആയിട്ടാണ് നമ്മൾ തരുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോയുടെ ഇടയിലും അവസാനത്തിലും ഒക്കെ ആയിട്ടായിരിക്കും നമ്മൾ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരു ഗിഫ്റ്റ്, ഫ്രീ ഗിഫ്റ്റ് തന്നെ നമ്മൾ കൊടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് ഹോൾസെയിലിന് എടുത്ത് വെച്ചാണ്. പിന്നെ അതിനുശേഷം നമുക്ക് ഒരുപാട് ഹോൾസെയിലും ബൾക്ക് ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം നമ്മൾ ഡിസ്പാച്ച് ചെയ്തു. ഇനി പിന്നെ ഇപ്പം നമുക്ക് ദാ ഈ കാണുന്ന പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ്. ദാ ഇന്ന് ഇന്നലെ രാത്രി നമുക്ക് വന്നതാണ്. അപ്പം നമ്മളെല്ലാം ഇറക്കി വെച്ചിട്ട് ഇന്ന് രാവിലെയാണ് ഇപ്പം എന്താ പറയുക രാവിലെ വീഡിയോ ഇട്ടതാണ്. നിങ്ങളിത് കാണുമ്പോൾ എന്തായാലും ഉച്ച കഴിയും, അല്ലെങ്കിൽ വൈകിട്ടായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. പിന്നെ പ്ലാന്റ് വന്നുകൊണ്ട് തന്നെ ചിലതൊക്കെ ഒന്ന് ചരിഞ്ഞിരിപ്പുണ്ട്. അതപ്പോൾ അതൊക്കെ ഒരു ദിവസം കഴിയുമ്പം ഓക്കെ ആയി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സൊക്കെ നമുക്ക് കണ്ടോ, കാരണം നമ്മൾ കഴിഞ്ഞ ഇത് വീഡിയോസിലൊക്കെ നമുക്ക് ഒരുപാട് sale എൻക്വയറീസും സെയിലൊക്കെ ഒരുപാട് നടന്നു. മിക്കത് നമുക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നമുക്ക് ബുക്കായ പ്ലാന്റ്സൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമുക്ക് ഇത്രയും സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നല്ല രീതിയിൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ് നമ്മുടെ സൂപ്പർ red. സൂപ്പർ റെഡിൻ്റെ ഇതേപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള നല്ല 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 പ്ലാന്റ്സാണ് നമുക്ക് സെയിലായിട്ട് എത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഷൂട്ടുള്ള പ്ലാന്റ് കൊണ്ട് അപ്പോൾ കാണിക്കാം. ഷൂട്ട് കണ്ടു, ഇതിലൊക്കെ മൂന്നാല് ഷൂട്ടുള്ള പ്ലാന്റാണ്. മെയിനായിട്ടൊരു വലിയ ഷൂട്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒരു മൂന്നാല് അല്ലാത്ത ചെറിയ ഷൂട്ട്സ് കണ്ടോ. ഇങ്ങനത്തെ plants ഒക്കെയാണ് ഷൂട്ടുള്ള പ്ലാന്റൊക്കെ നമ്മൾ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ് സൈസ് എല്ലാം നമ്മുടെ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് വെച്ചാൽ പിന്നെ നമ്മൾ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ കഴിഞ്ഞ മൺഡേ കഴിഞ്ഞിട്ട് നമ്മൾ ഓർഡേഴ്സ് ഒന്നും ഡിസ്പാച്ച് ചെയ്തിട്ടില്ല. കാരണം നമുക്കൊരു ഡിലേ വന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ആ ഡിലേ വന്നുകൊണ്ട് തന്നെ നമ്മൾ ഇനിയുള്ള ഓർഡേഴ്സൊക്കെ ഇനി മൺഡേയും ട്യൂസ്ഡേയ്സിലായിരിക്കും അയക്കുന്നത്. ഇനി അടുത്തതായത് നമ്മുടെ സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റിൻ്റെ നല്ല അത്യാവശ്യം ഹെൽത്തി plants ആണുള്ളതാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റും ഉണ്ട്. പിന്നെ നമുക്ക് പല സൈസിലാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു സൈസിലും ഉണ്ട് plants. എന്നാൽ എല്ലാം നല്ല ലീഫോട് കൂടി നല്ല കളർ വെരിയേഷൻസും നല്ല രീതിയിൽ എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള plants sale ചെയ്യുന്നത്. അപ്പോൾ സൂപ്പർ റെഡൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ട് വരുന്നത്. ഇഷ്ടംപോലെ എൻക്വയറീസും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവുന്ന ഒരു വെറൈറ്റിയാണ് സൂപ്പർ red. അപ്പോൾ അത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് വഴിയായിരിക്കും നമ്മൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിലേക്ക് പെറ്റ് സർവീസിൽ അയക്കും, അല്ലാതെ അയക്കുന്നുണ്ട് കേട്ടോ. ഡി ടി ഡി സിയിൽ അയക്കും. അല്ലാതെ പോട്ടോട് കൂടി നിങ്ങൾക്ക് പെറ്റ് സർവീസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ plants എടുക്കുക, അതേ രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ നമുക്ക് സൂപ്പർ റെഡിൻ്റെ ഒരുപാട് പുതിയ സ്റ്റോക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്. പിന്നെ അടുത്ത് നമ്മൾ ഈ കാണുന്ന red നമ്മുടെ ചൈന റെഡാണ്. ചൈന റെഡിൻ്റെ നമ്മളൊരു കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്യാവശ്യം നമുക്ക് എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, കുറേ sale ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പീസും കൂടെ ഇപ്പോൾ ബാക്കി വന്നിട്ടുള്ളൂ, കുറച്ചുകൂടെ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ ഹോൾസെയിൽ ഓർഡേഴ്സും എല്ലാം കഴിഞ്ഞിട്ടാണ് ഇത്ര പ്ലാന്റ്. ആകെ കുറച്ചൊരു നമുക്കൊരു അഞ്ചോ ആറോ പീസേ നമുക്കിനി ബാക്കി കാണത്തുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ബുക്കിങ്സ് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ താല്പര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. മുന്നൂറ് രൂപയാണ് ചൈന red. പിന്നെ പിന്നെ ഈ കാണുന്നത് നമ്മുടെ red ചാമാണ്. red ചാം നല്ല മൂവിങ്ങും എൻക്വയറിയും വരുന്ന വെറൈറ്റി. അപ്പോൾ ടു നയൻറ്റി റുപ്പീസ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് നമ്മൾ sale ചെയ്യുന്നത്.
താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. പിന്നെ അടുത്ത വരുന്നത് നമ്മുടെ ഫയർ red. ഫയർ റെഡിൻ്റെ പ്ലാന്റ് നല്ല ഹെൽത്തി plants ആണ്. ടു ഫിഫ്റ്റി റുപ്പീസ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ sale ചെയ്യുന്നത്. നമ്മൾ ഇംഗ്ലീഷിലും കൂടെ റേറ്റ് പറയുന്നത് വെച്ചാൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇംഗ്ലീഷിലും കൂടെ റേറ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം, അതുകൊണ്ടാണ് നമ്മൾ മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി അടുത്ത വരുന്നത് നമ്മുടെ കൊച്ചിൻ എസ് കെയുടെയാണ്. കൊച്ചിൻ എസ് കെയുടെ നമുക്ക് എന്താ സിംഗിൾ ഷൂട്ടിലുള്ള ഒരു രണ്ട് പ്ലാന്റും പിന്നെ ഫുൾ പോട്ടായിട്ടുള്ള ഒരു പ്ലാന്റും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാങ്ങാം. ഫുൾ പോട്ടിന് അത്യാവശ്യം നല്ല രീതിയിൽ ഷൂട്ട് വന്ന പ്ലാന്റും മറ്റേതെന്ന് വെച്ചാൽ ഒരു സിംഗിൾ ഷൂട്ടായിട്ടുള്ള പ്ലാന്റാണ്. നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ എന്താ പറയുക ഈ ക്ലിയോപാട്രയാണ്. ക്ലിയോപാട്രയുടെ നമുക്ക് ഷൂട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് ഷൂട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഷൂട്ടുള്ള പ്ലാന്റ് വേണമെങ്കിൽ അങ്ങനെ തരാം. പക്ഷേ ഒരുപാട് ഷൂട്ടുള്ള ചില പ്ലാന്റ്സിന് അധികം ഹൈറ്റ് കാണത്തില്ല പ്ലാന്റിന്. അല്ലാതെ നോർമലി വരുന്ന ഒരു വലിയ പ്ലാന്റ് പിന്നെ ചെറിയ plants ഒക്കെ ആയിട്ട്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ കുറച്ച് rare വെറൈറ്റീസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിലിതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഈ ഒരു വെറൈറ്റി ഇതൊക്കെ rare വെറൈറ്റീസിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇതിനൊരു ഐഡിയ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ plants നമ്മൾ സെൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ കളറിന് നിങ്ങൾക്ക് മനസ്സിലായി, താഴത്തെ ഒരു ലീഫിന് വേറെ കളേഴ്സും മുകളിലോട്ട് വരുന്ന ലീഫിന് വേറെ കളേഴ്സുമാണ് പുതിയ പുതിയ ലീഫിന്. അതാണ് ഒരു rare വെറൈറ്റി വരുന്നത്. പിന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ട്. ഇതൊക്കെ നമുക്ക് rare വെറൈറ്റീസിൽ വരുന്നതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ plants, ഇത് നമുക്കൊരു ടു ഷൂട്ട് പ്ലാന്റ് ആണ്. ഇതൊക്കെ സെയിമായിട്ട് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ഈ plants ഒക്കെയാണ് ഉള്ളത്. അപ്പം വളരെ കുറച്ച് plants നമുക്കുള്ള, ഒരുപാട് പീസൊന്നുമില്ല. ഓരോന്നിന്നും ഓരോ പീസൊക്കെ കാണും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ വേണ്ടത് അതനുസരിച്ച് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ അടുത്ത് ചോദിക്കാവുന്നതാണ് കേട്ടോ. കണ്ടോ, ഇതും ഒരു നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മൾ ഈ കാണിച്ച് നമുക്കിപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാല് വെറൈറ്റി എങ്ങാണ്ട് നാലോ മൂന്നോ വെറൈറ്റിയാണ് ഇപ്പം നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഇതൊക്കെയാണ് plants. കണ്ടോ, അത്യാവശ്യം നല്ല കളർ വേരിയേഷൻസ് ഒക്കെ ഉള്ളത്. നമ്മുടെ സാധാ വെറൈറ്റീസ് നല്ല ഡിഫറെൻ്റ് ആയതുകൊണ്ട് തന്നെയാണ് നമ്മുടെ rare വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്കും പിന്നെ കളക്ഷൻ ആയിട്ട് ചെയ്യുന്നവർക്കും ഇത് വാങ്ങാവുന്നതാണ്. കാരണം നിങ്ങളുടെ കളക്ഷൻ ഇല്ലാത്തൊരു വെറൈറ്റി തന്നെയായിരിക്കും. അടുത്ത വരുന്നത് നമ്മുടെ red ഏഞ്ചലാണ്. red ഏഞ്ചലിൻ്റെ ഇത് ഫുൾ പോട്ടാണ്. ഫുൾ പോട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് ഷൂട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. സിംഗിൾ ഷൂട്ടായിട്ട് നിങ്ങൾക്ക് അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് നമുക്ക് വരുന്ന റേറ്റ് ടു ഫിഫ്റ്റി റുപ്പീസാണ് red ഏഞ്ചലിന് വരുന്നത് കേട്ടോ. ഫുൾ പോട്ടാകുമ്പോൾ റേറ്റ് ഡിഫറൻസ് കാണും. സിംഗിൾ പ്ലാന്റ് വേണ്ടത് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് വരുന്ന നമ്മുടെ ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈ നമുക്ക് നല്ല ഡിമാൻഡിൽ നല്ല എൻക്വയറി നല്ല രീതിയിൽ മൂവ് ആവുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ അത്യാവശ്യം നമുക്ക് കഴിഞ്ഞ തവണ പോലത്തെ ഒരുപാട് ബുഷി പ്ലാന്റ് ഒന്നുമില്ല. കഴിഞ്ഞ തവണ നമുക്ക് ഇഷ്ടം പോലെ ഒരു പത്ത് പന്ത്രണ്ട് ഷൂട്ടുള്ള plants ഒക്കെയാണ്. ഇപ്പം നമുക്കൊരു മൂന്നോ നാലോ അഞ്ചൊക്കെ ഷൂട്ടാണ്. മിനിമം മൂന്ന് ഷൂട്ടെങ്കിലും കാണും. മാക്സിമം അത് നമുക്ക് സ്റ്റോക്കും അനുസരിച്ചിരിക്കും. അപ്പം അത് നമുക്ക് ത്രീ സിക്സ്റ്റി ആയിരുന്നു. പിന്നെ ഇതാ നിങ്ങൾ ഈ കാണുന്ന സൂപ്പ് നമ്മുടെ ഓസ്പീഷ്യസ് റെഡാണ്. ഓസ്പീഷ്യസ് റെഡിൻ്റെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. അപ്പോൾ ഓസ്പീഷ്യസ് റെഡിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് ടു ടു സിക്സ്റ്റി റുപ്പീസ്, ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഓസ്പീഷ്യസ് red നമുക്ക് സെയിലിനുള്ള. ഇനി അടുത്ത വരുന്നത് നമ്മുടെ എന്താ പറയുക red മെറൂണാണ്. red മെറൂണിൻ്റെ plants നമുക്ക് സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. red മെറൂണിൻ്റെ പ്ലാന്റ് നമുക്ക് ടു എയ്റ്റി റുപ്പീസിനാണ് ഉള്ളത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. താല്പര്യ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം. സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ തന്നെ വ്യക്തമായിട്ട് കാണിച്ചിട്ട് പോകുന്നതാണ്, കാണിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് സൈസൊക്കെ കണ്ടിട്ട് വാങ്ങാവുന്നതാണ്. അടുത്ത് വരുന്നത് നമ്മുടെ ഒരു വെറൈറ്റി പ്ലാന്റ്. ഇത് നമുക്ക് ഒരു എന്താ പറയുക ഒരു ഗോൾഡൻ ഡോട്ട് എന്നൊക്കെ പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് നല്ല അത്യാവശ്യം ഹെൽത്തി plants ആണ് ഇരിക്കുന്നത്. അപ്പോൾ മിക്കതും നമുക്ക് ടു ഷൂട്ടായിട്ടുള്ള പ്ലാനാണ്. പിന്നെ ചിലപ്പോൾ ത്രീ ഷൂട്ടും കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മെയിനായിട്ട് ഡബിൾ ഷൂട്ടാണ് ഡബിൾ ഷൂട്ടിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വെരിഗേഷൻസ് ഒക്കെ കയറി വന്നിട്ടുള്ള നല്ല ഹെൽത്തി plants ആണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അടുത്ത് വരുന്നത് നമ്മുടെ പിങ്ക് സോഡാണ്. നമ്മുടെ പിങ്ക് സോഡിന് അത്യാവശ്യം നല്ല എൻക്വയറി വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ പിങ്ക് സോഡിൻ്റെ നല്ല ഹെൽത്തി plants ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെയിലിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി അടുത്ത സെയിലിനായിട്ട് നമുക്ക് എത്തിയിട്ടുള്ള നമ്മുടെ orchid വെറൈറ്റീസ് ആണ്. ഓർക്കിഡ്സിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി plants, നല്ല ഫ്ലവറോടുകൂടിയുള്ള plants ആണ് ഇപ്പോൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മുടെ miniature വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മുടെ compactum വെറൈറ്റിയിൽ തന്നെ വരുന്ന മിനിയായ red സ്പ്ലാഷ് ആണ്. അത്യാവശ്യം നല്ല പ്രീമിയം വെറൈറ്റിയാണ്, നല്ല ഹൈബ്രിഡ് ആണ്. പിന്നെ compactum വെറൈറ്റി പറയണ്ടല്ലോ, ഇഷ്ടം പോലെ ഫ്ലവറിങ്. അപ്പോൾ ഇതിന് നമുക്ക് ഫ്ലവറായ plants മാത്രമേ ഇപ്പോൾ കുറച്ചെടുത്ത് നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ബഡായിട്ടുള്ള plants വേറെയുണ്ട്. അപ്പോൾ വളരെ കുറച്ച് പീസ് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് താഴോട്ട് വെച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിക്കുന്നതാണ്. താഴത്തെ ഒരു ട്രെയിൽ നമ്മൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതാണ് കണ്ടോ. ഇതൊക്കെ അത്യാവശ്യം ടാഗ്ഡ് plants ആണ്. പിന്നെ അത് നമ്മൾ നേരത്തെ കണ്ട മിനിയായ red സ്പ്ലാഷ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു mini സീസർ ഹൈബ്രിഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി ഉണ്ട്. പുതിയ വെറൈറ്റിയാണ്, അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ നല്ല ഹെൽത്തി plants ആണ്. അപ്പോൾ നമുക്കിതൊക്കെ ഇരുന്നൂറ്റി എഴുപത്തഞ്ചിനും മുന്നൂറിനും മുന്നൂറ്റി മുപ്പതിനും ഈ മൂന്ന് റേറ്റിലാണ് നമ്മൾ sale ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള plants, അധികം നല്ല രീതിയിൽ സ്പൈക്കുള്ള, കാരണം ഈ ഒരു പ്ലാന്റിൽ നാല് സ്പൈക്കാണ് ഉള്ളത്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നൊന്നും അറിയത്തില്ല. കാരണം ഇത്രയും സ്പൈക്ക് വരാനുള്ള മെയിൻ റീസൺ തന്നെ ഇതൊരു miniature വെറൈറ്റിയാണ്. miniature വെറൈറ്റി വാങ്ങിച്ചുള്ളൊരു എന്താ പറയുക പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ അധികം കെയറൊന്നും കൊടുക്കണ്ട, ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതങ്ങ് ഫ്ലവർ ചെയ്തോളും. നമ്മൾ ഒരു കെയറും കൊടുത്തില്ലെങ്കിൽ ഫ്ലവർ ചെയ്യും. ഈ ഒരു plants ഒക്കെ സത്യം പറഞ്ഞ ഫ്ലവർ ചെയ്ത് നമ്മൾ ഒരു മരുന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തിട്ടില്ല. ഒരു നല്ലൊരു മഴ കഴിഞ്ഞപ്പോൾ എല്ലാം ഫ്ലവർ ചെയ്തു. അങ്ങനത്തെ പ്ലാന്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അടുത്ത വരുന്ന നമ്മുടെ rare വെറൈറ്റിയിൽ വരുന്നതാണ് നമ്മുടെ florida ഗോസ്റ്റിൻ്റെ florida ബ്യൂട്ടിയുടെ variegated variegated Florida beauty അത്യാവശ്യം നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള വെറൈറ്റിയാണ്. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന സൈസ് ഇതിനേക്കാളും കുറച്ചുകൂടെ വലിയ plants ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം നല്ല ഡിമാൻഡാ, നല്ല എന്താ പറയുക പ്രൈസ് കൂടെ ഉള്ള പ്ലാന്റാണ്. എങ്ങനെ ഇതിന് നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആ ഒരു ആ പ്ലാന്റിനേക്കാളും നേരത്തെ കൂടെ സൈസുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ ബേർഡ്നസ് ഫേണിൻ്റെ മദർ plants. അല്ലാത്ത plants നമുക്ക് സെയിലുണ്ട്, മദർ plants ഉണ്ട്. അപ്പോൾ മദർ plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മളൊരു ഓഫർ റേറ്റിനാണ് കൊടുക്കുന്നത്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ആയിരം രൂപയ്ക്കൊക്കെ ഇപ്പോൾ സെയിലായിട്ടുണ്ട്. മദർ plants ആണ്. കാരണം നമുക്കൊരു മീഡിയം ചെറിയ പ്ലാന്റ് തന്നെ നമുക്ക് നാനൂറ്റമ്പത് രൂപയ്ക്കൊക്കെ സെയിലായിട്ടെന്നുള്ള പ്ലാന്റ് മദർ പ്ലാന്റ് ആണ് ഇത്രയും റേറ്റ് കുറവിന് നിങ്ങൾക്ക് തരുന്നത്. അടുത്ത് വരുന്നത് നമ്മൾ red ഹാർട്ട് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ red ഹാർട്ടിൻ്റെ നല്ല ഹെൽത്തി plants ആണ് സെയിലായിട്ട് എത്തിയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ബുക്ക് ബുക്ക് ചെയ്യുന്നതാണ്. പിന്നെ അടുത്ത് വരുന്നത് നമ്മുടെ വൈറ്റ് വിസാർഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. വൈറ്റ് വിസാർഡിൻ്റെ നല്ല ഹെൽത്തി plants നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിലർക്ക് തോന്നും നമ്മുടെ ഇത് വൈറ്റ് prince ആണെന്ന്. വൈറ്റ് prince അല്ല, വൈറ്റ് പ്രിൻസിനേക്കാളും കുറച്ചുകൂടെ ഡിഫറൻസ് ഉണ്ട്. റേറ്റിലും അതേപോലെ വ്യത്യാസമുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ വൈറ്റ് വിസാർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ plants വാങ്ങാൻ താല്പര്യമുള്ളവർക്കും നമ്മുടെ നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ലിസ്റ്റായിട്ട് നമ്മുടെ വാട്സപ്പിൽ ഇടാം. ഇനി അടുത്ത് വരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഓറഞ്ച് മെർമലേഡ് അല്ലെങ്കിൽ ഓറഞ്ച് prince എന്ന് ചിലർ പറയാറുണ്ട്. പക്ഷേ ഓറഞ്ച് മെർമലേഡാണ് കറക്റ്റ് പേര് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി നല്ല രീതിയിൽ വെരിഗേഷൻ കയറി വന്ന plants ആണ് നമുക്ക് സെയിലായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് ത്രീ എയ്റ്റി ഫോർ ഹൺഡ്രഡ് മുന്നൂറ്റി എൺപത് നാനൂറ് ആ ഒരു റേഞ്ചിൽ വരുന്ന plants ആണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള plants ആണ്. ഒരു സിക്സ് ഇഞ്ച് പോട്ടിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. അപ്പം കളക്ഷനൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ചോയ്സ് ആയിരിക്കും. പിന്നെ ഇത് നമുക്കിപ്പോൾ ചെറിയ റെഡിൻ്റെ കുറച്ച് പീസ് വന്നേനെ. അപ്പോൾ വലിയ plants നമുക്ക് അത്യാവശ്യം നല്ല വലുപ്പമുള്ള പ്ലാന്റ്സും ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു plants ഒക്കെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഏത് പ്ലാന്റാണോ വേണ്ടതനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ വാട്സപ്പ് വഴിയായിരിക്കും നമ്മൾ ഓർഡേഴ്സ് എല്ലാം എടുക്കുന്നത്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ മെക്കോലെ ഫിനാലെയാണ്. മെക്കോലെ ഫിനാലെയുടെ അതാ ഇതേപോലെ വളരെ കുറച്ച് പീസസ് നമുക്കിപ്പോൾ സെയിലായിട്ടുള്ളൂ. മെക്കോലെ ഫിനാലെ കണ്ടോ, ഈ plants ഒക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇതിന് റേറ്റ് വരുന്നത് ഇതിൻ്റെ കളറും പിന്നെ അതേപോലെ തന്നെ പ്ലാന്റ് സൈസ്, ഈ രണ്ട് ഇതായിട്ടാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. നമ്മളതിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants വളരെ ലിമിറ്റഡ് സ്റ്റോക്ക് ഒരു അഞ്ച് ആറ് പീസൊക്കെ നമ്മളതിൽ മാക്സിമം കാണുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഇപ്പോൾ ഈ കാണുന്ന നമ്മൾ എന്താ പറയുക red ഹാർട്ട് തന്നെയാണ്. നമ്മളിത് പാക്കിങ്ങിന് വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ red ഹാർട്ടിൻ്റെ നല്ല ഹെൽത്തി plants ആണ് നമുക്ക് സെയിലായിട്ട് റെഡി ആയിട്ടുള്ളത്. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ red ഹാർട്ട്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ എന്താ പറയുക നമ്മുടെ പിങ്ക് prince. പിങ്ക് പ്രിൻസിൻ്റെ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പിങ്ക് കളർ കയറി വന്നൊരു സ്ട്രോബെറി പിങ്ക് കളർ കയറി വന്ന പ്ലാന്റ് ആണ്. ഇതൊക്കെ അത്യാവശ്യം ഇത്തിരി കൂടെ വലിപ്പമുള്ള plants ആണ് കേട്ടോ. അതിൽ രണ്ട് ഷൂട്ടുള്ള പ്ലാന്റ് ആണ്. പിന്നെ എല്ലാം സിംഗിൾ ഷൂട്ടുള്ള plants നമുക്ക് സെയിലായിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി plants. പിന്നെ ഇത് കണ്ടോ, ഇത് ഹാഫ് മൂൺ വെരിഗേഷൻ എന്നൊക്കെ പറയും. ആ ഒരു ലീഫിൻ്റെ പകുതിയോളം നമുക്ക് ആ ഒരു പിങ്ക് കളർ നല്ല രീതിയിൽ കയറി വന്നിട്ട് ഒരു സ്ട്രോബെറി പിങ്ക് കളറാണ്. സ്ട്രോബെറി അല്ലെങ്കിൽ ഒരു ബേബി പിങ്ക് എന്നൊക്കെ പറയാം. നല്ല രീതിയിൽ പിങ്ക് കളർ കയറി വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു ഫുൾ മൂൺ വെരിഗേഷൻ ആണ്. ഫുൾ ആ ലീഫ് ഫുള്ളായിട്ട് നമുക്ക് പിങ്ക് കളർ കയറി വന്നിട്ടുണ്ട്. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ വൈറ്റ് prince ആണ്. വൈറ്റ് പ്രിൻസിൻ്റെ ഇത് ഹാഫ് മൂൺ വെരിഗേഷൻ ആണ്. അതായത് പകുതി ലീഫിൻ്റെ പകുതിയോളം ആ ഒരു വെരിഗേഷൻ വന്നിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ വെരിഗേഷൻ കയറി വന്ന plants ഒക്കെയാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ പിങ്ക് prince ഒക്കെ വന്നാൽ നമുക്ക് ഒരു three fifty, three thirty, three twenty ആ റേഞ്ചാണ് കേട്ടോ. പിന്നെ അടുത്ത florida ഗോസ്റ്റ്. florida ഗോസ്റ്റിൻ്റെ കണ്ടോ സിംഗിൾ ഷൂട്ട് plants കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സിംഗിൾ ഷൂട്ടും ബുഷി പോട്ടും അവൈലബിൾ ആണ്. ഇത് ബുഷി പോട്ടാണ്. ബുഷി പോട്ടിൽ ഒരുപാട് ഷൂട്ടുള്ള പ്ലാന്റാണ്. സിംഗിൾ ഷൂട്ട് നമ്മൾ ഹൺഡ്രഡിനാണ് കൊടുക്കുന്നത്. ബുഷി പോട്ട് വേണ്ടവർക്ക് അങ്ങനെ വാങ്ങാവുന്നതാണ്. ബുഷി പോട്ട്സും അവൈലബിൾ ആണ്, സിംഗിൾ ഷൂട്ട്സും അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഷൂട്ട് വന്ന പ്ലാന്റാണ്. പിന്നെ ചില plants അത്യാവശ്യം വലിയ സൈസുള്ള plants ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ വേണ്ടത് ആ രീതിക്ക് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനാണ്. അപ്പോൾ ഇതൊക്കെ ഒരു എന്താ പറയുക, നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഇൻഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന വെറൈറ്റിയും കൂടിയാണ് നമ്മുടെ florida florida ഗോസ്റ്റ് അല്ലെങ്കിൽ florida ബ്യൂട്ടി എന്നൊക്കെ പറയുന്ന വെറൈറ്റി. ഇനി അടുത്ത് വരുന്നത് നമ്മുടെ black prince ആണ്. black പ്രിൻസിൻ്റെ അത്യാവശ്യം നല്ല ഹെൽത്തി plants ആണ് നമ്മുടെ സെയിലിനകത്ത് എത്തിയിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. black പ്രിൻസിന് നമുക്ക് റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി ആണ് black prince. അപ്പോൾ black പ്രിൻസിന് കണ്ടോ ഇതേപോലത്തെ അത്യാവശ്യം നല്ല ഹെൽത്തി plants ഉണ്ട്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സും ഉണ്ട്, അല്ലാത്ത പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് plants ആണോ താല്പര്യം അതനുസരിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ എന്താ പറയുക, ഒരു ഡാർക്ക് ബ്രൗൺ black ഷെയ്ഡ് വരുന്ന ഒരു വെറൈറ്റിയാണ് നമ്മുടെ black prince. കാരണം ഇതൊക്കെ അത്യാവശ്യം നല്ല ഷൂട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഷൂട്ടുള്ള plants നമുക്കിതിലുണ്ട്. പിന്നെ ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് ചെയ്തെടുക്കാനുള്ളൊരു മെത്തേഡ് നമ്മളിനി അടുത്തൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. കാരണം കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോഴത്തും അഴുകി പോകുന്നുണ്ട്, പിടിച്ച് കിട്ടുന്നില്ല, ചീത്തയായി പോകുന്നുണ്ടെന്ന്. പക്ഷെ അതിനൊക്കെ ഉള്ളൊരു പരിഹാരമായിട്ട് നമ്മൾ തന്നെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ അത് സക്സസ് ആയി. അപ്പോൾ നമ്മളൊരു വൺ ടു ടു മന്ത്സ് അതിന് വേണ്ടി വെയിറ്റ് ചെയ്തു, കാരണം അതൊന്നും നമുക്കൊന്ന് സക്സസ് ആണോ എന്ന് അറിയാം. അപ്പോൾ അത് സക്സസ് ആയി. അപ്പം വീണ്ടും നമ്മൾ അതിന് അത് വേറെ ഒരു പ്ലാന്റിൽ പരീക്ഷിച്ചു, അത് വീണ്ടും സക്സസ് ആയി. അതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ആ പ്രൊപ്പഗേഷൻ നമ്മൾ എന്തായാലും ഉടനെ കാണിക്കാം. പിന്നെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഗീവ് അവേയുടെ കാര്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ, അതായത് നമ്മൾ ഈ ഇടുന്ന വീഡിയോയിൽ, ഈ ഇട്ട വീഡിയോയിൽ താഴെ കമൻറ്റ്, ഒരു അത്യാവശ്യം നല്ലൊരു കമൻറ്റ് ഇടുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടായിരിക്കും എടുക്കുന്നത്. അത് റാൻഡം ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. കഴിഞ്ഞ തവണത്തെ പോലെ നമ്മൾ ഏറ്റവും കൂടുതൽ ലൈക്കും കാര്യങ്ങളൊന്നും അല്ല, റാൻഡമായിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, പിന്നെ നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും പിന്നെ അതേപോലെ തന്നെ റാൻഡമായിട്ടൊരാളായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്ന ഈ ഒരു വീഡിയോയിൽ. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അതിൽ നിന്നൊരാളെ സെലക്ട് ചെയ്യുക. അപ്പം വിന്നറിനെയൊക്കെ നമ്മൾ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മുടെ മറ്റേ അടുത്ത കഴിഞ്ഞ വീഡിയോയിൽ ഗീവ് അവേ കഴിഞ്ഞിട്ടായിരിക്കും ഈ ഒരു വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വിന്നറിന് കിട്ടുന്ന ഒരു ഗിഫ്റ്റ്, അതും ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കും. നമ്മുടെ ഒരു പ്ലാന്റ് അവർക്ക് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും plants നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ.